ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ലീനിങ് വീഡിയോ പാർട്ട് ടു ആണ് കേട്ടോ. ഓണത്തിന് മുമ്പായിട്ടുള്ള എൻ്റെ അടുത്ത ക്ലീനിങ് ആണ്. കാശിക്ക് ലീവായി, അപ്പോൾ പിന്നെ ദാ കാശി ഉണ്ട്, ശ്രീമോനെ ഉറക്കി കിടത്തി. അപ്പോൾ നമുക്ക് ഹാളിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. ദിവാങ്കോട്ട് എടുത്ത് ഇവിടെ ഇട്ടു, സോഫ എടുത്ത് തിരിച്ചിട്ടു. എല്ലാം ശ്രീമോനെ പേടിച്ചിട്ടാണ് കേട്ടോ. ശ്രീമോൻ അത് ആ സോഫയുടെ ആ തടിയുടെ ഭാഗത്തൂടെ കയറി ദിവാങ്കോട്ടിൽ കൂടെ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കയറും എടുക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഞാൻ മാറ്റിയിട്ടതാണ്. ഇങ്ങനെ ഇട്ടാലും കുഴപ്പമാണ്. ദിവാങ്കോട്ടിൻ്റെ മണ്ടേ കയറിയിട്ട് ഇപ്പോൾ ജനലിൻ്റെ മണ്ടേ കയറി നിൽപ്പാണ് അവൻ്റെ പതിവ്. എങ്കിലും നമ്മൾ എവിടെ കൊണ്ടിടാൻ പറ്റും? രണ്ടുപേര് കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാൻ സ്ഥലമില്ല. അതുകൊണ്ട് ഞാൻ ദിവാങ്കോട്ട് എടുത്ത് ഇവിടെ ഇട്ടതാണ്. ഈ സോഫയുടെ ബാക്കി സാധനമാണ് നമ്മൾ ആ ജനലിൻ്റെ അവിടെ ജനലിൻ്റെ അവിടെ സ്റ്റെയറിൻ്റെ അവിടെ കൊണ്ടിട്ടേക്കുന്നത്. ഇത് ശ്രീമ മേലോട്ട് കയറി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. എങ്കിൽ അതിനാണ് ഞങ്ങൾ കൊണ്ട് ഇത് ഇവിടെ ഇട്ടത് ദിവാങ്കോട്ടെ. നമ്മുടെ ടി വി അവിടെ മിസ്സിങ് ആണ്. ടി വി പിന്നെയും കംപ്ലൈൻ്റ് ആക്കിയിട്ടുണ്ട്. ശ്രീമോനും കാശിയും പപ്പയും എല്ലാം കൂടെ ബോൾ കളിച്ചാണ്, ബോൾ അടിച്ച് ടി വിയിൽ അടിച്ചിട്ടുണ്ട്. അങ്ങനെ ടി വി മൊത്തത്തിൽ കംപ്ലൈൻ്റ് ആയി പോയി. പതിനാലായിരം രൂപ വേണം ശരിയാക്കാനെന്നാണ് തിരക്കിയപ്പോൾ പറഞ്ഞത്. എങ്കിൽ പിന്നെ നമുക്ക് പുതിയത് വാങ്ങിച്ചൂടെ? അതുകൊണ്ട് ശരിയാക്കാൻ നിന്നില്ല. നമുക്കിനിയും പുതിയൊരു ടി വി വാങ്ങിക്കാൻ പോകണം. അപ്പം ടി വി ഇല്ലാത്തതുകൊണ്ട് തന്നെ കാശിക്ക് ഭയങ്കര ബോറടിയാണ്. ബോറടിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഐപാഡ് എടുത്ത് വെച്ച് കുറച്ച് സമയം ഗെയിം കളിക്കുകയും യൂട്യൂബ് കാണുകയൊക്കെ ചെയ്തു. ഗെയിം ഞാനിപ്പം ഡൗൺലോഡ് ചെയ്ത് കൊടുത്താണ് കേട്ടോ. ബോറടിക്കുമെന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഓർത്ത് എന്തെങ്കിലും വേണമല്ലോ, പിള്ളേരെയും പറഞ്ഞിട്ട് കാര്യമില്ല, എത്ര സമയമാണ് ചുമ്മാ ഇരിക്കുന്നത്. കളറടിക്കുകയൊക്കെ ചെയ്യും ബുക്കിൽ, എങ്കിലും അവന് ബോറടിയാണ്. അതുകൊണ്ട് എന്തുവാ, എല്ലാ പ്ലാസ്റ്റിക്കും അതും ഇതും എല്ലാ ഹാളിലില്ലാത്ത സാധനങ്ങളൊന്നുമില്ല, എല്ലാം നിരത്തി വാരിയിട്ടേക്കുവാ. അതുകൊണ്ടാണ് ഞാനിത് ക്ലീൻ ആക്കാൻ വേണ്ടി തന്നെ ഇറങ്ങിയത്. അത് മാത്രമല്ല, നമ്മൾ ഇന്ന് ചിലന്തേല അടിച്ചാലും നാളെ ചിലന്തേലയാവും, ആ ഒരവസ്ഥയാണ്. എല്ലാവരുടെയും വീട്ടിൽ ഇതൊക്കെ തന്നെയാണ്. അങ്ങനെ പിന്നെ ഞാൻ ചിലന്തിവല ഒരുപാടുള്ളതൊക്കെ കണ്ടതെല്ലാം ഞാനങ്ങ് അടിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ടവലൊക്കെ കെട്ടിയിട്ടാണ് ഇന്ന് ചിലന്തേല അടിക്കാൻ നിന്നത്. മാസ്കൊക്കെ കെട്ടിയിട്ട് ഒന്നും ഒരു മാറ്റവും ഇല്ല. അത് മാത്രമല്ല തുമ്മൽ ഭയങ്കരമാണ്. കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ മാസ്കൊന്നും കെട്ടാതെ ഒക്കെ ചെയ്തതുകൊണ്ട് ഭയങ്കര തുമ്മലായിരുന്നു. അത് അനുഭവിച്ചത് കൊണ്ടാണ് ഇന്ന് തുണിയൊക്കെ കെട്ടി ഞാൻ അങ്ങ് ക്ലീൻ ചെയ്യാൻ നിന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ശ്രീമോൻ അവിടെ റൂമിൽ കിടന്ന് ഉറങ്ങുന്നതുകൊണ്ട് തന്നെ അപ്പുറത്തെ സൈഡിലോട്ട് നമുക്ക് ഒരുപാട് സൗണ്ട് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അവൻ ഉണർന്നു കഴിഞ്ഞാൽ ഇന്നത്തെ പണികളെല്ലാം പാളും. അതുകൊണ്ട് ഞാൻ എന്തായാലും അങ്ങ് തൂത്ത് മാറ്റുവാണേ. തുടയ്ക്കുന്നില്ല ഇന്ന്, തുടയ്ക്കുന്ന രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ട് തുടയ്ക്കാമെന്ന് കരുതി. കഴിഞ്ഞ ദിവസം നമ്മൾ തുടച്ചത് കൊണ്ട്. അങ്ങനെ പിന്നെ എല്ലാം അങ്ങ് തൂത്തുവാരി അങ്ങോട്ടങ്ങ് മാറ്റി. അടുക്കളയിലെ പാചകം എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പാത്രങ്ങളൊന്നും കഴുകിയില്ല. പാത്രങ്ങൾ കഴുകാൻ നിന്ന് അതിൻ്റെ സൗണ്ട് കേട്ട് ശ്രീമോൻ ഉണരുമല്ലോ എന്നും കരുതി ഞാൻ തൂത്തുവാരാനിങ്ങ് പോകുന്നതാണ് കേട്ടോ. ഇനി എനിക്ക് പാത്രങ്ങൾ കഴുകണം, തുണി കഴുകാൻ വാഷിംഗ് മെഷീനിലിടണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. മേളിൽ കുറച്ച് തുണി കിടപ്പുണ്ട്, അത് മടക്കി വെക്കണം, തുണി വിരിക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് പരിപാടിയുണ്ട്. മുറ്റം തൂക്കണം, അതെല്ലാം ഇന്നത്തെ ഒരു ഡ്യൂട്ടിയാണ് കേട്ടോ. കാശിയും കൂടെ ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ശ്രീമോനെ ഒന്ന് നോക്കുമല്ലോ, അവൻ എവിടെ എന്തോ ചെയ്യുന്നത്. നമ്മുടെ കണ്ണ് തെറ്റി അന്നേരം സോഫയിലോ ദിവാൻ കോട്ടിലോ അവൻ കയറും. അത് പേടിച്ചിട്ടാണ് നമ്മളിപ്പോൾ അവനെ തന്നെ അവിടെ ഇരുത്തിയിട്ട് ഒരു ജോലിയും ചെയ്യാത്തത്. അങ്ങനെ പിന്നെ രാവിലെ കഴിച്ചതിൻ്റെയൊക്കെ ബാക്കിയാണ് കേട്ടോ. മീൻ കറിയും ചിക്കൻ കറിയൊക്കെയാണ് അതിനകത്തിലിരിക്കുന്നത്. ചിക്കൻ കറി ഇല്ല കേട്ടോ, മീൻ കറി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം പപ്പയ്ക്ക് മോനും ദോശയുടെ കൂടെ ചമ്മന്തിക്കറി ഉണ്ടായിരുന്നു, എന്നിട്ടും മീൻകറി വേണമായിരുന്നു. അതാണ് അത്രയും കളറിലിരിക്കുന്നത് കേട്ടോ. അങ്ങനെ തന്നെ അവൾ പാത്രങ്ങളൊക്കെ അങ്ങ് കഴുകി മാറ്റി അവിടെ എല്ലാം അങ്ങ് തുടച്ച് മാറ്റി കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിലെ ജോലി അങ്ങ് കഴിയുമല്ലോ.
അങ്ങനെ അതിൻ്റെ പുറകെ നടക്കുവാണ് കേട്ടോ. പിന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞായറാഴ്ചയാണോ ശനിയാഴ്ചയാണോ എന്ന് എനിക്കൊരു സംശയം, ശനിയാഴ്ചയാണെന്ന് തോന്നുന്നേ. അന്ന് നമ്മൾ മുണ്ടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. രാവിലെ പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് ഏട്ടനങ്ങ് ജോലിക്ക് പോകണമായിരുന്നു. ഏട്ടൻ ജോലിക്ക് പോയി. ഞാനും ശ്രീമോനും കാശിയും ഉള്ളായിരുന്നു. അങ്ങനെ ശ്രീമോൻ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു കസേര പിടിച്ചുകൊണ്ടിരുന്നു, പ്ലാസ്റ്റിക് കസേരയാണ്. അതേ പിടിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് കസേര അങ്ങ് പൊങ്ങിപ്പോയി. കുഞ്ഞ് ബാക്കിലോട്ടങ്ങ് വീണിട്ടുണ്ടായിരുന്നേ. തലയെന്ന് ഇടിച്ചു, തല നല്ല രീതിയിൽ മുഴച്ചിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ അവനെ എടുത്ത് വെച്ച് തല തിരുമ്മിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാനിരുന്ന ഇട്ടിരുന്ന ഡ്രസ്സൊക്കെ അങ്ങ് നനയുന്നതായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ അവൻ്റെ വായിൽ നിന്ന് ഒരുപാട് ചോര വരുന്നുണ്ടായിരുന്നേ. അപ്പോൾ എനിക്ക് എന്തോ പറ്റിയാന്നറിയാൻ വയ്യായിരുന്നു. ഇവൻ തല ഇടിച്ചല്ലേ വീണത്, അപ്പോൾ എങ്ങനെയാണ് വായിൽ നിന്ന് ചോര വരുന്നത്? മുഖം ഇടിച്ചിട്ടൊന്നും ഇല്ലല്ലോ. മുഖം ഇടിച്ചാലെല്ലാം ഉള്ളൂ പല്ല് മുറിയുകയോ അല്ലെങ്കിൽ മോണം മുറിയുകയോ ഒക്കെ ചെയ്യത്തുള്ളൂ. പിന്നെ ഒരുപാട് സമയം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവൻ വീണ വെപ്രാളത്തിൽ നാക്ക് കടിച്ചതാണ്. അങ്ങനെ നാക്ക് നല്ലതായിട്ട് മുറിഞ്ഞ് കുഞ്ഞിൻ്റെ വായിൽ നിന്ന് ഒരുപാട് ചോര വന്നു. ആ അപ്പോൾ എനിക്ക് എന്താ ചെയ്യണമെന്ന് പോലും അറിയാൻ വയ്യാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. ഏട്ടനും ഇല്ല, ശ്രീമോനും കാശി ഞാനും എല്ലാം കരച്ചിലായിരുന്നു. അങ്ങനെ പിന്നെ പെട്ടെന്ന് തന്നെ ഏട്ടനെ വിളിച്ചു. വരുന്ന വഴിക്ക് ഗേറ്റ് അടവ്. അങ്ങനെ കുറച്ച് സമയം പോയി. അങ്ങനെ പിന്നെ പെട്ടെന്ന് ഞങ്ങൾ ബെൻസേറി കൊണ്ടുപോയി. അന്നേരം ഡോക്ടർ പറഞ്ഞു നല്ല ആഴത്തിലുള്ള മുറിവുണ്ട്, എങ്കിൽ പോലും കുഞ്ഞായതുകൊണ്ട് നാക്കുമല്ലേ, നാക്ക് അങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ പാനിക്കൊന്നും ആവരുത്, ഇത് ഇടയ്ക്ക് അങ്ങ് മാറും, പിന്നെയും കുഞ്ഞിൻ്റെ നാക്കിൽ നിന്ന് ചോര വരുമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ അവന് പാല് കുടിക്കാനും ഒന്നും കഴിക്കാനും ഒന്നും പറ്റുന്നില്ലായിരുന്നു. ഞാൻ അനുഭവിച്ചെന്ന് പറഞ്ഞാൽ ഒരുപാട് ഞാൻ അനുഭവിച്ചു. അവൻ്റെ കരച്ചിലും അവൻ വിശന്നിട്ട് കരയുന്നതൊക്കെ കേട്ടിട്ട് എനിക്ക് ഭയങ്കര സങ്കടമായി. കുഞ്ഞിനെ വിശപ്പടക്കാൻ പാല് കുടിക്കാൻ പോലും പറ്റുന്നില്ല. രാത്രിയിലൊക്കെ ആ വെപ്രാളത്തിൽ എന്നെ അടിക്കുകയും മുടിക്ക് പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ ഓർക്കുമ്പം തന്നെ ഇപ്പോഴും എനിക്ക് സഹിക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനാണെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് വീഡിയോസ് ഒന്നും എടുക്കുന്നില്ലായിരുന്നു. എൻ്റെ വീഡിയോ സ്റ്റോക്ക് കിടന്ന വീഡിയോസൊക്കെയാണ് ഞാൻ ഇട്ടുകൊണ്ടിരുന്നത് കേട്ടോ. നേരത്തെ വീഡിയോസ് എടുത്ത് ഞാൻ വെക്കും, എഡിറ്റ് ചെയ്ത് വെക്കാറുണ്ട്. അങ്ങനെ ഇപ്പോൾ സമയമാകുമ്പോൾ നമ്മളിടും, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം കൊച്ചു കുട്ടികളുള്ളവരൊക്കെ ശ്രദ്ധിക്കുക, പ്ലാസ്റ്റിക് കസേര, വെയിറ്റ് ഇല്ലാത്ത കസേരയിലൊക്കെ കുഞ്ഞുങ്ങൾ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നോക്കുക, അതൊക്കെ അങ്ങ് പൊങ്ങിപ്പോവും. അങ്ങനെ വീണതാണ് കേട്ടോ ശ്രീമോൻ. അങ്ങനെ ഇപ്പം വലിയ കുഴപ്പമില്ല, നാക്കൊക്കെ ഒന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്. പിറ്റേ ദിവസം ഒരു ഉച്ചയായപ്പോഴത്തേക്ക് ഓക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്കിലും ഡോക്ടർ പറഞ്ഞ് അത് അനങ്ങുമ്പോഴൊക്കെ ചിലപ്പോൾ നാക്ക് മുറിഞ്ഞിട്ട് മുറിഞ്ഞിട്ടല്ല, അതിൻ്റെ മണ്ടയിലൊരു പാളി പോലെ വരും, അതങ്ങ് മാറും ചിലപ്പോൾ പാലൊക്കെ കുടിക്കുന്ന സമയത്ത്, അന്നേരം ചോര വരും, നിങ്ങൾ പേടിക്കരുതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഒരുപാട് ചോര പോയി. ഇതിന് മാത്രം ചോര ഈ കുഞ്ഞിന് എങ്ങനെ ഉണ്ടെന്ന് തന്നെ ഞാൻ അന്നേരം ആലോചിച്ച് പോയി. അങ്ങനെ അങ്ങനൊരു സംഭവം ഇടയ്ക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം കുഞ്ഞുങ്ങളുള്ളവരെല്ലാവരും അത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നമ്മുടെ ജോലിയൊക്കെ പെൻഡിങ് കിടന്നത് തന്നെ ഇതുകൊണ്ട് തന്നെയൊക്കെയാണ്. ഇവന് ഉറക്കം കുറവാണ്, ഇപ്പം അങ്ങനെ പകലൊന്നും അധികം ഉറങ്ങാറില്ല. അങ്ങനെ പിന്നെ നമ്മൾ ജോലിയെല്ലാം ഏകദേശം എല്ലാം ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ തുണി താഴെ മടക്കി വെച്ചിരുന്നപ്പോൾ തന്നെ ശ്രീമോൻ ഉണർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ജോലികളെല്ലാം ശ്രീമോനെ കൊണ്ട് തന്നെയാണ് ചെയ്തത്. അപ്പം മുറ്റം തൂക്കാനും നമ്മുടെ സിറ്റൗട്ടൊക്കെ തൂക്കാനും തുടയ്ക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം വൈ വൈകുന്നേരമായി ഇത്. അപ്പം തൂത്തങ്ങ് വാരിയിട്ട് അവിടെയൊക്കെ അങ്ങ് തുടയ്ക്കാമെന്ന് ഓർത്തു. ശ്രീമോൻ അവിടെ നിൽപ്പുണ്ട് ഒരു ചൂലും പിടിച്ചോണ്ട്. എന്നെക്കാട്ടി മുന്നേ ഇതെല്ലാം ഇവനിപ്പോൾ തൂത്ത് തീർക്കും എന്നുള്ള രീതിയിലാണ് അവൻ നിൽക്കുന്നത്. അങ്ങനെ പിന്നെ ഞാനത് തൂത്ത് അവിടെ ഒതുക്കി വെച്ചു. പിന്നെ അവസാനം വാരാമെന്നോർത്തു.
ഞാനിപ്പോൾ വാരാനും കൂടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല, നടു എന്തെങ്കിലും ഒരു വേദനയായി പോയി കഴിഞ്ഞാൽ ഈ തൂപ്പ് പോലും നടക്കത്തില്ല. അതുകൊണ്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷമേ ഞാനത് വാരിയെടുക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ കാശിയാണ് കാശിയുടെ സൈക്കിൾ ഇറക്കി വെളിയിൽ കൂടെ ചവിട്ടണമെന്നുള്ള പ്ലാനിൽ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം സൈക്കിൾ ഉപയോഗിക്കാതിരുന്നതുകൊണ്ട് തന്നെ കാറ്റും കുറവാണ്, അതിനെന്തോ വീലിനെന്തോ ഒരു പ്രശ്നമുണ്ട് അന്ന് പറഞ്ഞിട്ട് അവൻ പറഞ്ഞു എല്ലാം ഓക്കെ ആയി, ഞാനൊന്ന് ചവിട്ടട്ടെ അമ്മേ, നിങ്ങൾ വെളിയിൽ നിൽക്കുമ്പോഴല്ലേ എനിക്ക് ചവിട്ടാൻ പറ്റത്തുള്ളൂ, എനിക്ക് വെക്കേഷൻ ആയില്ലേ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ നിർബന്ധിച്ചുകൊണ്ട് ഇറങ്ങുവാണ്. അപ്പം ഞങ്ങളെക്കാട്ടി മുന്നിൽ ശ്രീമോൻ ഓടിപ്പോയി കേട്ടോ. അങ്ങനെ പിന്നെ കാശിയുടെ സൈക്കിൾ ഉന്തി തള്ളി നമ്മൾ വെളിയിലിറക്കി. മണ്ണിക്കൂടെ ഓടിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ടിരുന്നവനാ വെളിയിലിറക്കിയപ്പോൾ മനസ്സിലായി പണി പാളി, ഓടിക്കാൻ പറ്റത്തില്ലെന്നുള്ളത്. അങ്ങനെ പിന്നെ അവനിങ്ങ് അകത്ത് കയറ്റുക, പറ്റത്തില്ല പപ്പ വന്നിട്ട് ശരിയാക്കിയിട്ട് ചെയ്യാമെന്നും പറഞ്ഞ് അങ്ങനെ കുഞ്ഞെന്തായാലും കൊണ്ട് അകത്ത് വെച്ച്. ഭയങ്കര മൗനമായിരുന്നു കേട്ടോ, ഓടിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ പറഞ്ഞു മോനാ ബോളെടുത്ത് കുറച്ച് നേരം കളിക്കുക, എന്നിട്ട് നമ്മളകത്ത് കയറുന്നുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ബോൾ കളിക്കുവാണ്. ശ്രീമോൻ എങ്ങനെയും അങ്ങ് പുറത്ത് പോയാൽ മതി, അതിനാണ് ഗേറ്റ് തുറക്കാനുള്ള പതിനെട്ട് അടവുകളും അവൻ നോക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും സക്സസ് ആയില്ല കേട്ടോ. അങ്ങനെ അവൻ ബോൾ തട്ടുന്ന ഉടനെ പോയി പിടിക്കാനും എടുക്കാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമാണ് വെളിയിലിറങ്ങാൻ. നമ്മളങ്ങനെ വെളിയിലിറങ്ങാറില്ല അധികം ഒന്നും, അകത്ത് തന്നെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. വെളിയിലിറങ്ങുന്നത് എന്തിനാ വെളിയിൽ ഇറങ്ങുന്നത്? ഏട്ടൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളങ്ങ് അകത്തിരിക്കും, അതാണ് സത്യാവസ്ഥ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മഴ തുടങ്ങിയിട്ടുണ്ട്, ഇനി പറയുന്ന ഒന്നും കേൾക്കാൻ പറ്റത്തില്ല. അപ്പം thank you.